നത്തൽ മാത്രം മതി കേട്ടോ. അതെ, എന്നാ മീൻ കിട്ടീനി? കുറെ സമയം വിളിച്ചു.
മീൻകാരൻ വരാൻ കുറച്ച് വൈകിനി, അതുകൊണ്ടാണ് ഇത്ര വലുത്. അമ്മേ, നത്തലാണ് കിട്ടി. കുഞ്ഞു നത്തല്. ഇതേണ്ടായിട്ടു
ഒന്നില്ലേ?
മറ്റൊന്നുമില്ല.
അതന്നെ.
ഇത് നൂറ് ഉറുപ്പ്യക്കാന്നമ്മേ. ഒന്നും അയാളെ കൈവന്ന് വീണില്ല.
ആ, കിട്ടും.
ഉം. ഇത്ര കിട്ടിയത് ഭാഗ്യല്ലേ. ഉം.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലത മീൻ വാങ്ങി വന്നിട്ടുണ്ടേ. നത്തൽ മീനാ കിട്ടീനെ, നത്തൽ മീൻ. അമ്മ എന്നാ വെക്കുന്നേ, എങ്ങനെ വെക്കുന്നേ?
വറ്റിച്ചിട്ട്.
ആ, അമ്മ അപ്പൊ പറഞ്ഞു വെറ്റിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ വെറ്റിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാ, നല്ല പച്ച വെളിച്ചെണ്ണ വെച്ചിട്ട് അല്ലേ? എന്നാ പിന്നെ വേഗം അത് മുറിക്കട്ടെ. മുറിക്കാനൊന്നുമില്ല അല്ലേ ഇങ്ങനെ അല്ലേ?
ഉം.
എന്നാ പിന്നെ പെട്ടെന്ന് പരിപാടി നോക്കാം. അമ്മ ഇത് പൊട്ടിച്ചിട്ടാ മതി അമ്മ.
ആ.
ഇത് തലയും പാലും നുള്ളലാ, കൊടലും അല്ലേ?
ഉം.
ഇങ്ങനെ നുള്ളി എടുക്കണം അല്ലേ?
ആ.
വേറെ അങ്ങനെ വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല അല്ലേ അതിൻ്റെ ഉള്ളില്?
അനക്കങ്ങനെ ആവൂല, ഞാൻ ഇങ്ങനെ മുറിച്ചിട്ടേക്കുള്ളൂ.
അല്ല, അതുകൊണ്ട് മുറിക്കാന്ന് കേട്ടാ.
ഞാനിതാ മുറിച്ച് എനിക്ക് അങ്ങനെ നുള്ള. അമ്മ നല്ല നേക്കല് നുള്ള, എനക്കാവൂല.
ആ, അല്ല കുടലങ്ങനെ വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല ഒന്നല്ലേ? അല്ലേ അമ്മ?
ഇല്ല ഇല്ല.
അതല്ലേ.
ആ, അമ്മ കൈ കൊണ്ട് വേഗം വേഗം പൊട്ടിച്ചിടുന്നുണ്ട്. നല്ല രസാന്നേ അല്ലേ? അത്രേ ഉണ്ടാവൂലു. മുള്ളോടെ അങ്ങ് കടിച്ച് തിന്നാ അല്ലേ?
ആ.
അല്ലമ്മേ?
ഉം.
അച്ഛനിഷ്ടല്ല ഇത്?
ഇഷ്ടാണ്.
ഏ അച്ഛാ, നത്തൽ മീൻ ഇഷ്ടാ അച്ഛന്?
ആ.
നത്തൽ നത്തൽ ഇഷ്ടാന്ന്
അത് മോശമൊന്നുമല്ല, നല്ലതല്ലേ?
അല്ല അല്ലേ?
മുള്ളൊന്നുമില്ല തന്നെ.
കടിച്ച് കടിച്ച് തിന്നാലല്ലേ?
കടിച്ച് കടിച്ച്.
ഇത് കളറ് ചോ ചുവപ്പ് കളറാണല്ലേ?
ഇത് ചോന്ന നത്തലാന്നല്ലേ?
വള്ളി ഉണ്ടാവില്ലേ? തനിയെ വള്ളി ഉണ്ടാവില്ലേ
വെള്ള ഉണ്ടാവേ.
വെള്ളയുണ്ടാവും.
അല്ലേ അമ്മ? വെള്ള കളറുണ്ടോ?
വെള്ള വെള്ള തോന്നുന്ന ചോപ്പിനെക്കാളും ടേസ്റ്റ് അല്ലേ?
അതെനിക്കറിയില്ല. അത് കട ഇത്
അത് നമ്മ വെക്കുന്നാളും എടുക്കായിരിക്കും അല്ലേ? ഏ
ചോപ്പാന്നോ വെള്ളയാന്നോ ടേസ്റ്റ് കൂടുതലെന്ന് നമുക്കറിയില്ല.
അല്ല, എന്റെ അമ്മേനും പറയുന്നേക്കാ വെള്ള നല്ലത് ചോപ്പിനെക്കാളും.
ഏതായാലും വെക്ക് ഞാൻ, എന്നിട്ട് പറയാ ടേസ്റ്റ് എങ്ങനെയുണ്ട്. അപ്പൊ നമ്മുടെ മീൻ നത്തൽ മീൻ ആയിട്ടുണ്ടല്ലേ അമ്മ?
ഇതാ.
മുറിച്ചായിട്ടുണ്ട്. അത് അമ്മ കൈ കൊണ്ട് മൊത്തം മുറിച്ചിട്ടിട്ടുണ്ട്. റെഡിയായില്ലേ?
അമ്മ കൈ കൊണ്ട് കുറിച്ചത് കത്തി കൊണ്ട് കൊടുത്ത് നോക്കി.
ഇതാ അമ്മ ഇത് കൈ കൊണ്ട് മുറിച്ചിട്ട് വേസ്റ്റാണേ,
ഉം, അതിന് പാട് തലയില്ല, ഇതിനത്ര തലയില്ല.
ഇതാ.
അല്ലാതെ കത്തി കൊണ്ട് മുറിച്ചത്. കത്തി കൊണ്ടാകുമ്പം കൊറേ എല്ലാം പോകും ഇതിന്റെ.
ഓ, അമ്മേന്റെ തന്നെ.
അമ്മേടെ ഭാഗത്ത് കൂടി പറഞ്ഞല്ല അല്ല അമ്മേ, അല്ലേ?
അതന്നെ തന്നെ തന്നെ. ഇത് അമ്മേരാത്തോട്ട്
ആയിക്കോട്ടെ.
സാറില്ല, എനിക്ക് പ്രശ്നം.
ഇതാ അത്ര തലയില്ലല്ലോ ഇതാ.
അപ്പൊ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കഴുകട്ടെ.
നേരത്തെ വെള്ളച്ചാട്ടം കണ്ടിട്ട് വല്യാട്ടനെ ആരാ വരുന്ന നോക്കറാ.
അപ്പൊ അത് നമ്മളെ കൈതപ്പത്തെ രാധേച്ചില്ലേ, രാധേച്ചി അനിയൻ സുഖമാട്ടെ.
ആ. ഓ, അവരാണല്ലേ. ആ എൽ എ സിയാ?
ആ ഒന്ന് ആ L L A C L A C ആ ആ ഒന്ന് നമ്മുടെ രാമചന്ദ്രേട്ടൻ കണ്ണമാർ കണ്ണമാറ.
L A C. ആ, ഓ, ഇവരാണല്ലേ. ആ. ഇവിടെ രാമചന്ദ്രൻ വരുന്നുണ്ട്.
ആ അവര് വരുന്നുണ്ടേ അങ്ങോട്ടേക്ക്, കണ്ടിട്ട് വരുന്നുണ്ടല്ലേ? കണ്ടില്ലേ? ഓക്കെ.
മഞ്ഞപ്പൊടിയേ,
അപ്പൊ നമ്മുടെ കഴുകിയെടുത്ത നത്തൽ മീനിലേക്ക് ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടേ. പിന്നെ എന്താണ്, കുറച്ച് പറങ്ങിപ്പൊടി,
പറങ്കിപ്പൊടി, മുള മുളക് പൊടി,
പാകത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ. പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. നമ്മളിങ്ങോട്ട് പറഞ്ഞാൽ പെരക്കല്.
പെരട്ടിക്കൂട്ട്,
മസാല എല്ലാം പിടിക്കട്ടെ. നമ്മൾ മീൻ കുറച്ച് സമയം ഒരു കാമണിക്കൂർ ഒന്ന് റെസ്റ്റ് നോക്കണം അല്ലേ. അപ്പോൾ ഇനി അടുത്ത പരിപാടി, നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടേ, വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ,
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇനി ആദ്യം നമ്മുടെ ഉള്ളി, നമ്മുടെ സവാള കുറച്ച് ഒരു ചെറിയ കഷ്ണം അരിഞ്ഞത് ചെറിയൊന്ന് വഴറ്റിയെടുക്കുക.
ഉള്ളി ഇട്ട് കൊടുക്കുക. പച്ചമുളക്, പച്ചമുളക്, വെളുത്തുള്ളി,
വെളുത്തുള്ളി ചതച്ചതാ.
കറിവേപ്പില,
ഇനി നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളിയെ,
ഒരു ചെറിയ തക്കാളി,
ഒരു ചെറിയ തക്കാളിയെ എല്ലാം കൂടി ഒന്ന് വഴറ്റി എടുക്കുക. അപ്പൊ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയെ,
കുറച്ച് പുളിവെള്ളം, തിളക്കട്ടെ.
അപ്പൊ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മസാല പറഞ്ഞാൽ ഈ കുരുമുളക് മാത്രമേ ഇട്ടിട്ടു. അപ്പൊ നമ്മുടെ മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും അല്ലേ, നമ്മുടെ പെരക്കി വെച്ച ഇത് നമ്മുടെ നത്തൽ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഉം. നത്തല് വറ്റിക്കുന്നതാണല്ലേ?
നത്തൽ വറ്റിക്കുന്നത്. ആ വെള്ളം ഒന്ന് കലക്കി വെച്ചു.
ഇതാ അടച്ചു കൊടുക്കുക.
അപ്പൊ എന്തായി നോക്കട്ടെ,
വറ്റിയിട്ടുണ്ടാവും. ആ, ഉണ്ടോക്കട്ടെ. ഉം.
എല്ലാം ഉണ്ടാ?
നല്ലുണ്ട്. ഉപ്പ്, എരിവ്, പുളി എല്ലാം ഉണ്ട്. സൂപ്പർ തന്നെ. കുറച്ച് പച്ചവെളിച്ചെണ്ണ ഇനി എടുത്തോ.
അപ്പൊ ഇനി ഉച്ചയൂണ് കഴിക്കാം. അപ്പൊ ഇന്നത്തെ ഉച്ചയൂണിന്റെ കറി നമ്മുടെ സ്പെഷ്യൽ നത്തൽ വറ്റിച്ചത്, നത്തൽ മീൻ വറ്റിച്ചത്. അതുപോലെ തന്നെ ഇന്നലത്തെ കുറച്ച് അയിലക്കറി ഉണ്ട്. ഇത് ഇന്നലത്തെ അയിലക്കറിയാണ്. അപ്പൊ എന്നാ കഴിക്കാം. അതിന് നമ്മുടെ നത്തൽ നമ്മൾ വറ്റിച്ച് വെച്ച നത്തൽ ലേശം ചോറിലിടും. ഉം അടിപൊളി കേട്ടാ. നത്തൽ മാത്രം മതി കേട്ടാ. ഈ വറ്റിച്ച് വെച്ച നത്തലേ വേണ്ടു ചോറ് കഴിക്കാൻ. ഒരു പറ ചോറ് കഴിക്കാം ഇതുപോലത്തെ വറ്റിച്ച നത്തൽ ഇങ്ങനെ പറക്കി പറക്കി തിന്നാലോ. നമ്മൾ അയില പറയുന്നത് എന്തേ അന്യെടുക്കാതെ എന്തേ അന്യെടുക്കാതെ ഇപ്പൊ എടുത്തിട്ട് മോശമല്ല അല്ലേ? ഇപ്പൊ നമ്മൾ അയിലയും കുറച്ചെടുക്കാം. അതിലെ ചാറ് ഇന്നലത്തെ ആകുമ്പോ നല്ല ടേസ്റ്റാണ്. ചെറിയ കുഞ്ഞ അയിലയാണ്.
നത്തല് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഇന്ന് ചോറ് മതിയാവും പോകുന്നുണ്ട് കേട്ടോ. രണ്ടാമത് ആദ്യം വാങ്ങാൻ വരും. കുറച്ചും കൂടെ ചോറ് വാങ്ങണേ. എന്നാ പിന്നെ കുറച്ചുകൂടെ ചോറ് കഴിക്കാം. ഓക്കെ, നല്ല അടിപൊളി കറിയാണ്, അതുകൊണ്ട് കുറച്ചും കൂടെ ചോറ് കഴിക്കാം.